അതായത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങൾ, ദൈവം ചെയ്യുന്ന ചെറിയ കാര്യങ്ങളുണ്ട്, എന്നാൽ ദൈവം ദൈവം ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കുടുംബത്തിൽ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്. അതിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തു പോയ അനവധിയായ വലിയ കാര്യങ്ങളെ ഓർത്ത് ഒന്ന് നന്ദിയോടെ കരമുയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം ചെയ്യുന്ന ഈ വലിയ കാര്യങ്ങളെ ഓർത്ത് ദൈവമായ കർത്താവിന് മഹത്വം നൽകണം. ആ വാക്കൊന്ന് പറയാമോ? ദൈവമായ കർത്താവിന്
മഹത്വം.
നമ്മൾ ദൈവത്തിന് മഹത്വം നൽകുന്ന ഒരു ജനസമൂഹമാണ്. ഞാൻ എൻ്റെ ദൈവത്തിന് മഹത്വം നൽകുന്ന ഒരു മകൻ, ഒരു മകളാണ്. ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ കുടുംബം എൻ്റെ ദൈവത്തിന് മഹത്വം നൽകുന്ന ഒരു കുടുംബമാണ്. നമുക്ക് എത്ര പേർക്ക് നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തിന് മുമ്പിൽ പറയാൻ സാധിക്കും, ദൈവമേ ഞാൻ അങ്ങേക്ക് മഹത്വം നൽകി, ഞാൻ അങ്ങേക്ക് മാത്രം മഹത്വം നൽകി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പറയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം. അതൊരു പക്ഷെ നമ്മുടെ ആത്മീയ മേഖലയിലാകാം. ചില വ്യക്തികൾ ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുക അവരുടെ പഠന മേഖലയിലാണ്. ഇനി വേറെ ചില വ്യക്തികൾക്ക് ദൈവമായ കർത്താവ് ചില വൻകാര്യങ്ങൾ ചെയ്യുക അവരുടെ ഭൗതിക മേഖല അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലാണ്. ഇനി ചില വ്യക്തികൾക്ക് അവരുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതത്തിൽ ദൈവമായ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് ഈ ദൈവമായ കർത്താവിന് ഈ നോമ്പിൻ്റെ ഒൻപതാം ദിവസമായി ഇന്ന് മാത്രമല്ല, ഈ നിൽക്കുന്ന എന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ, ആ വാക്കൊന്ന് പറയാമോ? ജീവിതത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ദൈവമേ നീ നൽകുന്ന വൻ കാര്യങ്ങളെ ഓർത്ത്, ജീവിതത്തിൽ നൽകിയ കാര്യങ്ങളെ ഓർത്ത്, നീ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത്, ഇപ്പോൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് മഹത്വം നൽകുന്ന ഒരു വ്യക്തി കുടുംബമായി നമ്മൾ മാറണം. ഹല്ലേലൂയ. ചേർത്ത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് മഹത്വം നൽകുന്ന, ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ ഓർത്ത് ഈ നിൽക്കുന്ന ഞാൻ നിങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുത്ത് ജീവിക്കേണ്ട ഒരു ജീവിതമാണ്.
ഈ ആഴ്ച താബോറിൽ മെയിൽ വഴി ഒരു സാക്ഷി ലഭിക്കുകയുണ്ടായി. ആ സാക്ഷ്യം എഴുതിയത് ജർമ്മനിയിൽ നിന്നാണ്. ജർമ്മനിയിലുള്ള ഒരു യുവാവാണ് ഈ സാക്ഷി ജർമ്മനിയിൽ നിന്ന് ഞാൻ എഴുതുകയാണ് എന്ന് പറഞ്ഞ് ഒരു സാക്ഷി എഴുതി അറിയിക്കുക. നമ്മളറിയണം, ഈ യുവാവ് ഈ കഴിഞ്ഞ ജൂൺ മാസം താബോറിൽ ഇതുപോലെ ശനിയാഴ്ച ബൈബിൾ കൺവെൻഷൻ വന്ന് കൂടി ജർമ്മനിയിലേക്ക് പോകാനുള്ള തടസ്സം മാറാൻ വേണ്ടി ദൈവമേ ഈ വിദേശ ജോലി യാത്ര മേഖലയിൽ ദൈവത്തിനൊരു ഇടപെടലുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഇതുപോലെ വന്ന് ശുശ്രൂഷ കൂടി ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രിയമുള്ള കഴിഞ്ഞ് ജൂൺ മാസത്തെ ശുശ്രൂഷയിലൂടെ ആ തടസ്സത്തെ കർത്താവ് എടുത്തു മാറ്റി ജർമ്മനിയിൽ ചെന്ന ഒരു മകൻ. അപ്പം ഈ ശനിയാഴ്ച കൺവെൻഷന് കഴിഞ്ഞ് ജൂൺ മാസം വന്ന് കൂടുമ്പോൾ ഈ യുവാവിന് നിയോഗ, ദൈവമേ തടസ്സങ്ങളെല്ലാം മാറി എനിക്ക് ജർമ്മനിയിൽ എത്തിച്ചേരണം. അത് കഴിഞ്ഞ് ആ വ്യക്തി ഈ കഴിഞ്ഞ ജൂലൈ മാസം താബോറിൽ നടന്ന ആദ്യത്തെ ആന്തരിക സൗഖ്യ ധ്യാനം, ഈ ധ്യാനത്തിന് ആ യുവാവ് വന്ന് പങ്കെടുക്കുകയാണ്. ഈ യുവാവിൻ്റെ സ്വദേശം ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഈ യുവാവ് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ജൂലൈ മാസം ആദ്യ ആഴ്ച നടക്കുന്ന ഈ ആന്തരിക സൗഖ്യ ധ്യാനം താബോറിൽ നടക്കുമ്പോൾ ഈ ആലയത്തിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി കണ്ണുനീരോടെ ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവമേ ഞാൻ അങ്ങേക്ക് മഹത്വം നൽകാൻ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ അവിടുന്ന് ഒരു വൻ കാര്യം ചെയ്യണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ യുവാവിൻ്റെ ഒരു ഒരു നിയോഗം ഇതായിരുന്നു. ഈ വ്യക്തിയുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടര വർഷമായിട്ട് സന്താന ഭാഗ്യമില്ല. ദൈവമേ അവിടുന്ന് വൻ കാര്യം ചെയ്യുന്ന ദൈവമാണ്. ആ വാക്കെന്ന് പറഞ്ഞ ദൈവം ആരാണ്? ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. നിസ്സാരമായ കാര്യങ്ങൾ മാത്രമല്ല, വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ഏക വ്യക്തി ഈ ജീവനുള്ള കർത്താവായ യേശു ക്രിസ്തു. ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങൾ അനുദിന ശുശ്രൂഷയിൽ ധ്യാന ശുശ്രൂഷകളൊക്കെ അത് അനുഭവിച്ച് അറിയുന്ന ഒരു വൈദികനാണ്. അപ്പം ഈ യുവാവിൻ്റെ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞ് രണ്ടര വർഷമായിട്ട് സന്താനഭാഗ്യമില്ല. ദൈവമേ സന്താനഭാഗ്യം ലഭിക്കണം. രണ്ട് ജർമ്മനിയിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ജോലി ലഭിക്കണം. ഈ രണ്ട് നിയോഗമായി കഴിഞ്ഞ് ജൂലൈ മാസം താബോറിൽ ആദ്യം നടന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ താമസിച്ച് ധ്യാനം കൂടുമ്പോൾ ഈ രണ്ട് നിയോഗമാണ് ദൈവം ചെയ്യേണ്ട വൻ കാര്യമായിട്ട് ഈ മകൻ സമർപ്പിക്കുക. ഹല്ലേലൂയ. നമ്മുടെ വ്യക്തി ജീവിതത്തിലാകാം, കുടുംബത്തിലാകാം, ദൈവം ചെയ്യേണ്ട ചില കാര്യങ്ങൾ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ആ വാക്കെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെതായ അനേക നിയോഗങ്ങളുണ്ട്. ആ നിയോഗങ്ങളെയും കൂടി നമ്മളൊന്ന് കാഴ്ചവെക്കണേ. നിയോഗങ്ങളെ ഒന്ന് കാഴ്ചവെച്ച് കരവുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
അപ്പം ഈ യുവാവ് പോകാൻ കഴിഞ്ഞ് രണ്ടര വർഷമായി സന്താന ഭാഗ്യമില്ല. ഈ നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ധ്യാനത്തിന് മൂന്നാം ദിവസം ഈ യുവാവിനെ കാണുമ്പോൾ യുവാവ് കണ്ണുനീരോട് പറഞ്ഞ, അച്ഛാ, എൻ്റെ ഒരു നിയോഗം ഇതാണ്, എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ടര വർഷമായി ഞങ്ങൾക്ക് സന്താന ഭാഗ്യമില്ല. ഈ സമയം ധ്യാനം കൂടുമ്പോൾ ഈ യുവാവ് ഈ നിയോഗം വെച്ച് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ യുവാവിന് വേണ്ടി, ഈ വ്യക്തിയുടെ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി ആ സമയം നൽകുന്ന ദൈവികമായ സന്ദേശം ഇപ്രകാരമാണ്. താപോലെ ഈ ധ്യാനം കഴിഞ്ഞ് നൂറ്റി എട്ട് ദിവസം പരിശുദ്ധ താബോർ മാതാവിനെ മാധ്യസ്ഥ തേടി നീ നിന്റെ ജീവിത പങ്കാളിയും എന്ത് ചെയ്യണം? ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ഹല്ലേലൂയ. രണ്ടാമതായി ദൈവാത്മാവ് നൽകിയ സന്ദേശം ഇതായിരുന്നു, ഇതോടൊപ്പം താബോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിച്ച വെള്ളവും ഇത് രണ്ടുപേരും വിശ്വാസത്തോടെ ഇത് ഉപയോഗിക്കണം. നമുക്കറിയാം, വെഞ്ചിരിച്ച വെള്ളത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വെറും അഭിഷേകമല്ല, അതിശക്തമായ അഭിഷേകമുണ്ട്, സാന്നിധ്യമുണ്ട്. ദൈവം പല മാർഗങ്ങളിലൂടെ പല വഴിയിലൂടെ നമ്മെ ഓരോ വ്യക്തിയും ഉയർത്താനും നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറ്റാനും ദൈവം അത് ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിച്ച് ഈ ജപമാല നൂറ്റി എട്ട് ദിവസം ചൊല്ലിയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ മൂന്നാമതായി നൽകുന്ന ഒരു പ്രവചന സന്ദേശം നൂറ്റി എട്ട് ദിവസത്തിനുള്ളിൽ ഈ രണ്ടര വർഷമായി ഉദരഫലമില്ലാത്ത ഈ വ്യക്തിയുടെ കുടുംബജീവിതത്തിൽ ദൈവം ഉദരഫലം നൽകി അനുഗ്രഹിക്കുക. വിശ്വസിച്ച് ഒന്ന് കൈയടിച്ച് കഥാ മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കഥാ കൊടുത്തേ. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വന്ന യുവാവ് ഈ ധ്യാനത്തിൽ കൂടുമ്പോൾ ദൈവാത്മാവ് ഈ സന്ദേശം നൽകുന്നു. ധ്യാനം കഴിഞ്ഞ യുവാവ് അത് വിശ്വസിക്കുന്നു. ആ യുവാവിന് ജർമ്മനിക്ക് ഉടൻ തന്നെ പോകാൻ സാധിച്ചു. ആ ജപമാലയോ അല്ലെങ്കിൽ വെഞ്ചരിച്ചോളം ഉപയോഗിച്ചു. തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം ഈ ഈ ശുശ്രൂഷ കഴിഞ്ഞ് തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം ഈ വ്യക്തിയുടെ കുടുംബത്തിൽ ഉദരഫലം കർത്താവ് നൽകി ഈ കുടുംബജീവിതത്തെ ഒരു അനുഗ്രഹത്തിൻ്റെ ജീവിതമാക്കി മാറ്റുകയാണ്. ആ യുവാവ് ഒരു പക്ഷെ കണ്ണുനീരോടെയാകാം ഈ സാക്ഷി എഴുതിയിരിക്കുക. ആ യുവാവ് അതിൽ എഴുതിയ ഒരു വാക്കിതാണ്, ഞാൻ ഈ സമയം ജർമ്മനിയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ സാക്ഷി എഴുതുക. ഹല്ലേലൂയ. ഞാൻ ചിന്തിച്ചത് ഇതാണ്, ഈ വ്യക്തി കേരളം വിട്ട് നമ്മുടെ രാജ്യം വിട്ട് മറ്റൊരു വിദേശ രാജ്യത്ത് ചെന്ന് വേറെ ഭൂഖണ്ഡത്തിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞു ദൈവം ആ വ്യക്തിയുടെ ദാമ്പത്യ ജീവിതത്തിൽ കുടുംബത്തിൽ ദൈവം നൽകിയ ഒരു വൻകാര്യം, ഈ വൻകാര്യത്തെ ഓർത്ത് ആ വ്യക്തി ദൈവത്തിന് എന്ത് ചെയ്യുന്നു? ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു? ദൈവത്തിന് മഹത്വം കൊടുക്കുക. അപ്പോൾ ദൈവത്തിന് ആ വ്യക്തി മഹത്വം കൊടുക്കുക. ദൈവം എന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഇതുപോലെയുള്ള അനേകം അനുഗ്രഹങ്ങൾ, വൻ കാര്യങ്ങൾ, ഈ വൻ കാര്യങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് കഴിയുമ്പോൾ ഈ വൻ കാര്യം ദൈവമാണ് ചെയ്തത് എന്ന ചിന്ത മറന്ന് പ്രിയം ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ നമ്മളത് ഒളിപ്പിച്ചു വെക്കുന്നുവെങ്കിൽ നമ്മൾ ഈ നോമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണ, ദൈവമേ, പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് മാതൃകയായതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ, ജീവിത പങ്കാളി ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങൾ, ഞങ്ങളുടെ സഭയിൽ ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങൾ, ഞങ്ങളുടെ ഇടവകയാകുന്ന ആ കൂട്ടായ്മ ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങൾ, ഇതിനെല്ലാം ഓർത്ത് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കും. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നവരെ ഒന്ന് കരമുയർത്തി ഒന്ന് സ്വരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് അതിന് നമുക്ക് ഒരു ബോധ്യം നൽകുന്നത്, ദൈവമായ കർത്താവിന് മഹത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഉചിതമായ കാര്യമാണ് എന്ന വചനം പറയുക. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെയുള്ള കാര്യമാണ്?
ഉചിതമായ കാര്യം.
ഉചിതമായ കാര്യം. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം സ്വയം എടുത്തു വയ്ക്കരുത്. ഇതെൻ്റെ അധ്വാനം കൊണ്ടാണ്, ഇതെൻ്റെ പരിശ്രമം കൊണ്ടാണ്, ഇത് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കാര്യം ചെയ്തത് കൊണ്ടാണ്, എൻ്റെ ഉപവാസം കൊണ്ടാണ് ഈ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ദൈവം നൽകുന്ന മഹത്തായ കാര്യങ്ങളുടെ അനുഗ്രഹങ്ങളുടെ അവകാശം ഈ നിൽക്കുന്ന ഞാനും നിങ്ങൾ ഒരിക്കലും കൈപ്പറ്റരുതേ. ഇതെല്ലാം ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹമാണ്. ഇതെല്ലാം ദൈവം നൽകുന്ന ഒരു അഭിഷേകമാണ്. ഇത് ദൈവം എന്നെ ഉയർത്തിയതാണ്. ഈ ദൈവം ആരാ? ഉയർത്തുന്ന ഒരു ദൈവമാ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം ആരാണ്? ഈ ദൈവം രക്ഷിക്കുന്ന ദൈവമാ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഉയർത്തുന്ന ഈ രക്ഷിക്കുന്ന ദൈവത്തിന് ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും ഒന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് മഹത്വം നൽകണം. ദൈവത്തിന് മഹത്വം നൽകുന്നത് ഉചിതമാണ് എന്ന് വചനം പഠിപ്പിക്കുക. അപ്പൊ ദൈവത്തിന് മഹത്വം നൽകുക എന്ന് പറയുമ്പോൾ, ദൈവമേ ഇതെല്ലാം അങ്ങയുടെ വലിയ പ്രവൃത്തിയാണ്. ഇവിടെ ഞാനൊന്നുമല്ല ദൈവമേ, എൻ്റെ കുടുംബമൊന്നുമല്ല ദൈവമേ, എൻ്റെ മക്കളെ പഠനമൊന്നുമല്ല ദൈവമേ, നീയാണ് എൻ്റെ മക്കളെ പഠനമേഖല ഉയർത്തിയത്, നീയാണ് എൻ്റെ മക്കൾക്ക് ഈ അനുഗ്രഹം നൽകിയത്, നീയാണ് കേട്ട ദൈവമേ ഈ ബിസിനസ്സിന് ഉയർച്ച നൽകിയത്. ഈ മഹത്വവും ഈ ബഹുമാനവും ഇതെല്ലാം ഒന്ന് പറഞ്ഞ് നമ്മൾ ആർക്ക് നൽകണം? ഒന്ന് ആർക്ക് നൽകണം? അവർക്ക് പറഞ്ഞ് ദൈവത്തിന് നമ്മൾ നൽകണം.
ദൈവത്തിന് കൊടുക്കണം.
അതുകൊണ്ടാണ് തോബിതിൻ്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം ആറാം വചനത്തിൻ്റെ അവസാന ഭാഗത്ത് ദൈവത്തിൻ്റെ ദൂതനാണ് ഇപ്രകാരം പഠിപ്പിക്കുക. തോബിതിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നുണ്ട്, റബേമാലാഖ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. ആ വാക്കൊന്ന് പറയാമോ? ദൈവത്തിൻ്റെ എന്താണ്?
പ്രവൃത്തികൾ.
ഒന്നുകൂടെ ഒന്നുകൂടി പറയാമോ? ദൈവത്തിൻ്റെ എന്താണ്?
പ്രവൃത്തികൾ.
ഇപ്പൊ ദൈവം ചെയ്യുന്ന നിരവധി പ്രവർത്തികളുണ്ട്. ഈ സമയം ദൈവം ചെയ്യുന്ന നിരവധി പ്രവർത്തികളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ദൈവം നമുക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങൾ, ദൈവം ചില പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു എന്ന് വിശ്വസിക്കാൻ സാധിക്കണം. നമുക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് വിശ്വസിക്കാൻ സാധിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് റബേമാലാഖ പറയുന്നത് ദൈവത്തിന്റെ പ്രവർത്തികൾ. ഒന്ന് നന്നായി കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഇനിയും കർത്താവ് നമ്മുടെ ഈ ആലയത്തിലായിരിക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുക. ദൈവം നമുക്ക് വേണ്ടി പല കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വിശ്വസിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിവാഹമേൽ തടസ്സം മാറുന്ന ദൈവമേ, ഈ സമയം വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിവാഹ തടസ്സം മാറുന്ന ദൈവമേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളുരുകി ദൈവമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച എട്ട് വ്യക്തികളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമയം വിവാഹ തടസ്സം മാറാൻ വേണ്ടി ഉള്ളുരുകി ദൈവമേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച എട്ട് പേരെ ദൈവാത്മാവ് കാണിക്കുക. ഈ ശുശ്രൂഷ കഴിഞ്ഞ് നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസമോ അല്ലെങ്കിൽ ഏഴ് മാസത്തിനുള്ളിലോ അവരുടെ വിവാഹം ഉറപ്പിക്കുകയോ നടക്കുകയോ ചെയ്യുന്നതായി ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഒന്ന് കൈയടിച്ചാൽ മാത്രം കൊടുത്തേ. നല്ല നല്ലൊരു കരഘോഷം തന്നെ കൊടുത്തേ. അപ്പൊ എനിക്ക് നിങ്ങൾക്കൊരു സംശയം തോന്നുന്ന, ദൈവമേ ഈ സമയം ഇത്രയും വേണ്ടി വിവാഹ തടസ്സം കർത്താവ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഏഴ് മാസമോ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിലോ ഈ മക്കളെ വിവാഹം നടക്കുകയോ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുകയോ ചെയ്യുമോ? ഇങ്ങനെ നമുക്ക് സംശയം തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സന്ദേശം ദൈവത്തിൻ്റെ സന്ദേശമാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കണം. ഒന്ന് കരമുയർത്തി സ്വരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഈ സമയം സന്ദേശം ദൈവികമായ സന്ദേശമാണോ അതോ മാനുഷികമായ ചിന്തയിൽ നിന്ന് വന്ന ഒരു ഒരു സന്ദേശമാണോ എന്നറിയാൻ വേണ്ടി ദൈവത്തോട് അടയാളം ചോദിക്കുമ്പോൾ കർത്താവ് ഈ സമയം അടയാളമായി നൽകുന്നത് രോഗസൗഖ്യമാണ്. ഈ രോഗസൗഖ്യം എന്തിനു വേണ്ടി കർത്താവ് അടയാളമായി തരിക എന്ന് ചോദിച്ചാൽ ഈ രോഗസൗഖ്യം അത് ഈ സമയം തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റേതെങ്കിലും ഒരു അടയാളമാണ് എങ്കിൽ നമ്മൾ ഈ അടയാളം വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിന് വേണ്ടി കാത്തിരിക്കണം. എന്നാൽ രോഗസൗഖ്യമാണെങ്കിൽ അത് ഈ സമയം തന്നെ നമുക്കത് വെളിപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം ആറാം വചനം പറയുക, ദൈവത്തിന്റെ പ്രവൃത്തികൾ. ആ വാക്കെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ഇനിയും അനേകം കാര്യങ്ങൾ കർത്താവ് ഈ സമയം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
പ്രവൃത്തികൾ.
ഒന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരമുയർത്തെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പഠിക്കാനുള്ള മേഖല തടസ്സമുണ്ടായിരുന്ന ഇരുപത്തി അഞ്ചോളം പേരെ കർത്താവ് ഈ സമയം പ്രത്യേകമായിട്ട് സ്പർശിക്കുന്നു. നന്ദിയോടെ കരമുയർത്തെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം നാളുകൾ വർഷങ്ങളായി കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള പതിനേഴ് കുടുംബങ്ങളെ കുടുംബ പ്രശ്നങ്ങൾ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഒന്നെങ്കിൽ മുപ്പത്തി ഒന്ന് ദിവസമോ അല്ലെങ്കിൽ അറുപത്തിമൂന്ന് ദിവസത്തിനുള്ളിലോ ഈ കുടുംബ പ്രശ്നങ്ങൾ മാറും. നിങ്ങളുടെ കുടുംബം അങ്ങനെയായ എങ്ങനെയുള്ള കുടുംബമായി മാറും? ഒരു തിരുക്കുടുംബമായി മാറും. ഒന്ന് വിശ്വസിച്ച് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. അനേകം നാളുകൾ മാസങ്ങളായി ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇതുവരെയും വിസ വന്നിട്ടില്ല. പക്ഷേ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഒന്നോർത്തിരിക്കണമേ, നാലോ അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ വിസ ലഭിക്കും. ആ വിസ തടസ്സം മാറി ഈ ശുശ്രൂഷ കഴിഞ്ഞ് നാല് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസ ദിവസത്തിനുള്ളിൽ വിസ കിട്ടിയാൽ അതൊന്ന് സാക്ഷ്യപ്പെടുത്തണം കേട്ടോ. ആ മേലെ കർത്താവ് അനുഗ്രഹിക്കുന്നത് ഒരാളെയല്ല, രണ്ടുപേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒന്ന് നന്ദിയോടെ കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഈ അനുഗ്രഹങ്ങൾ വെളിപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് സാക്ഷ്യപ്പെടുത്തണം. ഇത് വചനം പറയുന്നത് പോലെ ഇത് ആരുടെ പ്രവൃത്തിയാണ്? ഒന്ന് പറഞ്ഞ ആരുടെ പ്രവൃത്തിയാണ്? പോരെ പോരെ, ഇതൊന്നും പോരാ.
ദൈവത്തിന്റെ
ഇത് ആരുടെ പ്രവൃത്തിയാണ്?
ദൈവത്തിന്റെ പ്രവൃത്തി
അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാം വചനത്തിന്റെ അവസാന ഭാഗത്ത് റബയമാലാഖ പറയുക, ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രഘോഷിച്ച്. ആ വാക്കെന്ന് പറയാൻ നമ്മൾ ദൈവത്തിന്റെ പ്രവൃത്തി എന്ത് ചെയ്യണം?
പ്രഘോഷിക്കുക.
നമ്മളിത് പ്രഘോഷിക്കണം, നമ്മളിത് വിളിച്ചു പറയണം. പ്രഘോഷിക്കുക എന്ന് പറയുന്നത് വിളിച്ചു പറയാന്നാ. നമ്മളിത് അനേകരോട് പറയണം. ദൈവത്തിന്റെ പ്രവൃത്തികൾ ഞാനും നിങ്ങൾ നിഗൂഢമായി വെച്ചാൽ ഈ ജീവനുള്ള ദൈവത്തെക്കുറിച്ച് ആരാണറിയുക? ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ, ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ഞാനും നിങ്ങൾ പ്രഘോഷിച്ചാൽ മാത്രമാണ് ഈ സത്യദൈവത്തെക്കുറിച്ച്, ഈ ജീവനുള്ള ദൈവത്തെക്കുറിച്ച് മറ്റ് വ്യക്തികൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കളാകാം, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ ബന്ധുക്കളോ എന്തിനും നമ്മുടെ അയൽക്കാരോ നമ്മുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നവരോ ഇതുവരെയും ദൈവത്തിൻ്റെ പ്രവർത്തികൾ മനസ്സിലാക്കാതെ വിശ്വാസ മേഖലയിൽ കുറവ് വന്ന് ജീവിക്കുന്നുവെങ്കിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ, ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരുടെ മുമ്പിലൊക്കെ ഒന്ന് അത് പങ്കുവെക്കണം, നമ്മളത് പ്രഘോഷിക്കണം. കരമുയർത്തി തീരുമാനം എടുത്തെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. അത് കഴിഞ്ഞ് വചനം പറയുക? ദൈവത്തിന്റെ പ്രവർത്തികൾ. ആ വാക്കെന്ന് പറയാമോ? ദൈവത്തിന്റെ, ഒന്നുകൂടി പറയാം, ദൈവത്തിന്റെ
പ്രവൃത്തികൾ.
പ്രവർത്തികൾ.
ആ ദൈവത്തിന്റെ പ്രവർത്തികൾ പ്രഘോഷിച്ച് പ്രഘോഷിച്ചാൽ മാത്രം മതിയോ? ദൈവത്തിന്റെ പ്രവർത്തികളെ പ്രഘോഷിച്ചാൽ മാത്രം പോരാ. അത് കഴിഞ്ഞ് വചനം പറയുന്നു, അവിടുത്തെ നമ്മൾ എന്ത് ചെയ്യണം? പുകഴ്ത്തണം. ആ വാക്കെന്ന് പറയാൻ എന്ത് ചെയ്യണം?
പുകഴ്ത്തണം.
ഒന്നുകൂടി പറഞ്ഞ് എന്ത് ചെയ്യണം?
പുകഴ്ത്തണം.
പ്രിയങ്ങൾ, പുകഴ്ച ദൈവത്തിന് കൊടുക്കണം. ദൈവമേ, ഇതെൻ്റെ പ്രവൃത്തിയല്ല കേട്ടോ, ഇതെൻ്റെ അധ്വാനമല്ല കേട്ടോ, ഇതിൻ്റെ പരിശ്രമമല്ല കേട്ടോ, ഇത് ആരുടെ ആരുടെ പ്രവർത്തനമാണ്? ഇത് ദൈവത്തിൻ്റെ പ്രവർത്തനമാ, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാ. അതുകൊണ്ട് ദൈവമേ, ഞാൻ അങ്ങേക്ക് പുകഴ്ച നൽകുന്നു. ദൈവത്തിന് പുകഴ്ച നൽകി കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ അത് കഴിഞ്ഞ് പ്രഘോഷിച്ചാൽ മാത്രം പോരാ, ദൈവത്തിന് പുകഴ്ച നൽകിയാൽ മാത്രം പോരാ. നീ വീണ്ടും വചനം പറയുന്നു, ദൈവത്തിന്റെ നാമത്തിന്. ആ വാക്കെന്ന് പറയാം, ദൈവത്തിന്റെ ഒന്നുകൂടി പറ, ദൈവത്തിന്റെ ദൈവനാമത്തിന് ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്യുന്നത് ഉചിതമത്രേ എന്ന വചനം പറയുക.
നാമത്തിന്. നാമത്തിന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളിത് പ്രഘോഷിക്കണം, നമ്മളിത് പങ്കുവെക്കണം, ദൈവത്തിന് പുകഴ്ച നൽകണം, ദൈവത്തിന് മഹത്വം നൽകണം, ഉചിതമാണ് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് വചനം വചനം എന്താ പറയുക? അവിടത്തേക്ക് നന്ദി പറയാൻ അമാന്തമരുത്. അവിടത്തേക്ക് നന്ദി പറയാൻ എന്തരുത്?
ആമാന്തമരുത്.
അമാന്തമരുത്. നന്ദി പറയണോ? ഇത് പ്രഘോഷിക്കണോ? ഇത് സാക്ഷ്യപ്പെടുത്തണോ? എന്നെങ്കിലും ചിന്തിച്ച് ആറേഴ് വർഷം മുൻ അങ്ങനെ പോകരുത്. അത് അമാന്തിക്കരുത്. ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ അത് വേഗം തന്നെ സാക്ഷ്യപ്പെടുത്തുക, അത് പ്രഘോഷിക്കുക, അത് വിളിച്ചു പറയുക. അതിനെ ഓർത്ത് കർത്താവിന് പുകഴ്ച നൽകണമേ, ദൈവത്തിന് മഹത്വം നൽകണമേ. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് മഹത്വം നൽകാത്ത ജീവിതമാണെങ്കിൽ അത് മഹത്വം നൽകണം. മഹത്വം നൽകുന്നത് ഉചിതമാണ് എന്ന് വചനം പഠിപ്പിക്കുന്നു. നന്ദിയോടെ കരമുയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഈ ആഴ്ച ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി. അപ്പോൾ ഈ പെൺകുട്ടി പഠിക്കുന്ന ഒരു മകളാണ്. ഈ പെൺകുട്ടി പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയായ മറ്റൊരു പെൺകുട്ടിക്ക് ട്യൂമറിൻ്റെ രോഗം വന്നു. ഇപ്പം തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് ബ്രെയിൻ ട്യൂമർ വന്നപ്പോൾ ഈ കൂട്ടുകാരി ഈ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, എടി നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കറിയാം, അസാധാരണമായ ചില രോഗപീഠകൾ നമ്മെ അലട്ടുന്ന ചില നൊമ്പരങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ അനേകരെ കാണുമ്പോൾ നമ്മുടെ ഉറ്റവരെ, പ്രിയപ്പെട്ടവരെ, നമ്മെ സ്നേഹിക്കുന്നവരോടൊക്കെ നമ്മൾ പറയും, ദേ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, ആ പ്രാർത്ഥിക്കണം എന്ന്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് പ്രാർത്ഥനാ സഹായങ്ങൾ ഇല്ലേ, പ്രാർത്ഥനാ സഹായങ്ങൾ. ഇപ്പം നമുക്കൊരു ആരെങ്കിലും ഒരു പ്രാർത്ഥന നിയോഗം ഇട്ട് കഴിഞ്ഞാൽ അത് വേഗം തന്നെ ഷെയർ ചെയ്ത് ലക്ഷക്കണക്കിന് വ്യക്തികളിലേക്ക് ചെല്ലുന്ന ഒരു കാലഘട്ടം നമ്മൾ ജീവിക്കുകയാണ്. അങ്ങനെ അനേകായിരം പതിനായിരം പ്രാർത്ഥന കിട്ടി അനുഗ്രഹം പ്രാപിക്കുന്ന അനേകം ദൈവമക്കളുണ്ട് കേട്ടോ. അവരെയൊക്കെ നന്ദിയോടെ ഇത് കരമുയർത്തുന്നത് സമർപ്പിച്ച് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഈ കൂട്ടുകാരിക്ക് ബ്രെയിൻ ട്യൂമർ വന്ന സമയം ഈ പെൺകുട്ടിയോട് ഈ കൂട്ടുകാരി പ്രാർത്ഥന ചോദിച്ചു. ഈ സമയം ഈ കൂട്ടുകാരിക്ക് ഈ ബ്രെയിൻ ട്യൂമർ വന്നതിനെ ഓർത്ത് ഈ പെൺകുട്ടിക്ക് മാനസികമായി വലിയൊരു വിഷമം. പ്രിയമുള്ള ഈ പെൺകുട്ടി എന്ത് ചെയ്തു? തൻ്റെ അമ്മയോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരിക്ക് ബ്രെയിൻ ട്യൂമറാണ്, അമ്മയെ അമ്മയൊന്ന് പ്രാർത്ഥിക്കണം. ഈ അമ്മ താമ്പോറി വരുന്ന ഒരമ്മയാണ്. അപ്പോൾ ഇതറിയാമായിരുന്ന ഈ പെൺകുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ താമ്പോറി ചെന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥയോട് പ്രാർത്ഥിക്കണം കേട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ ഈ ബ്രെയിൻ ട്യൂമർ സുഖപ്പെടാൻ വേണ്ടി. നോക്കണമേ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഒരു വ്യക്തിയിലേക്ക് വരാൻ വേണ്ടി ദൈവം ചില വ്യക്തികളെ ഒരു ഉപകരണമാക്കി മാറ്റുന്നു. നന്ദിയോടെ കരമുയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മ ഈ ആലയത്തിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥയുടെ കണ്ണുനീരോടെ തന്നെ പ്രിയപ്പെട്ട മകളുടെ കൂട്ടുകാരി പെൺകുട്ടി പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, ബ്രെയിൻ ട്യൂമറായിട്ട് കഴിയുന്നു. ഇപ്പം ഡോക്ടർമാർ പറഞ്ഞ് ഈ രോഗം അല്പം ഗുരുതരമായതുകൊണ്ട് എത്രയും വേഗം അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ അങ്ങനെ തുടരണം. അങ്ങനെ വലിയൊരു ഭീതിപ്പെടുത്തുന്നൊരു സമയമാണ്. അപ്പോൾ തന്നെ മകളുടെ കൂട്ടുകാരിയുടെ ബ്രെയിൻ ട്യൂമർ സുഖപ്പെടാൻ വേണ്ടി ഈ അമ്മ ഈ ആലയത്തിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഈ ജീവനുള്ള ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി അവിടെ ഉണ്ടാകാൻ വേണ്ടി, ഈ പെൺകുട്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പ്രിയമുള്ള കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞുള്ള കയ്യൂ പ്രാർത്ഥനയിൽ ഈ അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന ഈ പെൺകു ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് ബ്രെയിൻ ട്യൂമറാണ്, ഈ രോഗമൊന്ന് സുഖപ്പെടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? അമ്മയാണ് തൻ്റെ മകളുടെ കൂട്ടുകാരിക്ക് വേണ്ടി പ്രാർത്ഥന ചോദിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര പേര് മറിഞ്ഞു പറഞ്ഞാണ് ഈ പ്രാർത്ഥന ഇവിടെ വരിക എന്ന് നമ്മൾ അറിയണം. പ്രിയമുള്ള ഈ അമ്മ പ്രാർത്ഥന ചോദിക്കും തനിക്ക് വേണ്ടിയല്ല, തൻ്റെ മകൾക്ക് വേണ്ടിയോ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയല്ല, മകളുടെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയാണ്. അതായത് ഇങ്ങനെ, അതായത് മറ്റൊരു വ്യക്തിയിലേക്ക് ദൈവമേ ഒരു അനുഗ്രഹം ദൈവം വർഷിക്കണം, ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകുന്ന സന്ദേശതാണ് ഈ ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഈ മകൾക്ക് വേണ്ടി ഇരുപത് ദിവസം മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ഹല്ലേലൂയ. രണ്ട്, താമ്പോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിച്ച വെള്ളം. വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസത്തോടെ ഈ ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഈ മകൾ എന്ത് ചെയ്യണം? അത് രാവിലെയും വൈകിട്ടും അത് ഉപയോഗിക്കണം, അത് ശരീരത്തിൽ പുരട്ടണം. ഈ രണ്ട് കാര്യം ചെയ്ത ദൈവാത്മാ പറയും, നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ ബ്രെയിൻ ട്യൂമർ എന്ന രോഗത്തെ കർത്താവ് സുഖപ്പെടുത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പെൺകുട്ടി ബി എസ് സി നേഴ്സിംഗിന് പഠിക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടി വന്ന് കണ്ണുനീരോടെ പറഞ്ഞ സാക്ഷി ഇതായിരുന്നു, എൻ്റെ ഈ അമ്മ വന്നിങ്ങനെ പ്രാർത്ഥന ചോദിച്ചു, ഇങ്ങനെ ദൈവാത്മാവ് ഈ സന്ദേശം നൽകി, ഞങ്ങൾ ഈ മകൾക്ക് വേണ്ടി അവളും ഞങ്ങൾ കണ്ണുനീരോടെ ജപമാലയിൽ പ്രാർത്ഥിച്ചു, ഈ വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിച്ചു. തൊണ്ണൂറാമത്തെ ദിവസം വീണ്ടും ഡോക്ടർമാരെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ ഒരു കോശം പോലും ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ കാണാനില്ല. ഒന്ന് കൈയടി ശതമാനത്തെ കൊടുത്തു. ഒന്ന് നന്ദിയോടെ കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ആരുടെ പ്രവൃത്തിയാണ്? ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്.
ദൈവത്തിന്റെ.
തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഈ മകൾ വന്ന് താബോറി താമസിച്ച് ധ്യാനം കൂടി ഈ ഒരാഴ്ച ധ്യാനം നന്ദിയുടെ ധ്യാനമായിട്ട് കാഴ്ചവെക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്ന ചില വലിയ വലിയ തകർച്ചകൾ, അനർത്ഥങ്ങളുണ്ട്. ഈ അനർത്ഥങ്ങൾ, ഈ നൊമ്പരങ്ങൾ, ഈ പരാജയം, ഈ വീഴ്ചകൾ, ഇതിനെ ഓർത്ത് നമ്മൾ ഒരിക്കലും ഭാരപ്പെടുകയോ നമ്മൾ അസ്വസ്ഥപ്പെടുകയോ അല്ല ചെയ്യേണ്ട. വചനം പറയുന്നു, ഇത് കർത്താവ് തന്നതാണ്, ഇത് കർത്താവ് എടുത്തതാണ്, ദൈവമേ ഞാൻ വെറും കൈയോടെ നിൽക്കുന്നു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്, അങ്ങയുടെ നാമത്തിന് എന്തുണ്ടാകണം? മഹത്വമുണ്ടാകണം. ഇപ്പൊ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ രക്ഷ വരുമ്പോൾ ആ സമയം മാത്രം കർത്താവിന് മഹത്വം നടത്തിയ പോരാ. ദൈവത്തിൻ്റെ മഹത്വം അനർത്ഥങ്ങളിലും തകർച്ചകളിലും പ്രതിസന്ധികളിലും രോഗങ്ങളിലും പരാജയങ്ങളിലും കർത്താവിന് മഹത്വം നൽകണമേ.